ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ സഫാരി മാളിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ഒന്നുമില്ല, കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണാം. പിന്നെ ഇച്ചിരി മീനും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ തേണ്ട നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തേണ്ട ഇത് കണ്ടോ, റോസ്മേരി മേടിച്ചതാണ്. നമുക്ക് എണ്ണ മുറുക്കാനായിട്ട് മുടി വളരുമെന്ന് പറഞ്ഞ കാരണം ഒന്ന് മുറുക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഫ്രഷായിട്ടുള്ള റോസ്മേരിയാണ്. ഇത് കണ്ടോ, പച്ചയാണ്. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്നത് ക്യാരറ്റ് മേടിച്ച്, ക്യാരറ്റ്, പിന്നെ തക്കാളി വിലക്കുറവുണ്ടായിരുന്നു. കുറച്ച് ഞായറാഴ്ച പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു വന്നു കഴിഞ്ഞിട്ട് പോയേ. പിന്നെ ഞാനിപ്പം പോയപ്പം ഇച്ചിരി തക്കാളിയും കൂടെ വാങ്ങിച്ചതാണേ. പിന്നെ നമ്മൾ കുക്കുംബർ വാങ്ങിച്ചിട്ടുണ്ട്. സാലഡ് വൈകിട്ടുണ്ടാക്കുന്നുണ്ട്, ഡയറ്റായ കാരണം. അപ്പോൾ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി കുക്കുംബറും ക്യാരറ്റും അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ എക്സ്ട്രാ കറിക്ക് വേണമെങ്കിൽ നമുക്ക് ചേർക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേണ്ടേ ഇച്ചിരി ഒരു 3-4 കോവയ്ക്ക എടുത്താണ് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അതിന് വേണ്ടിയിട്ട് ദേ ഇച്ചിരി അച്ചിങ്ങായും വാങ്ങിച്ചിട്ടുണ്ട്. അച്ചിങ്ങായും അവിയലിനകത്തിടാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ് അച്ചിങ്ങായൊക്കെ ഇടുന്ന അവിയലിനകത്ത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ദേ നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. സാലഡൊക്കെ ഉണ്ടാക്കുമ്പോഴും അല്ല നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുടിക്കാനായിട്ടും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി നാരങ്ങായും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പാലടയുടെ ഒരു കവറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് എപ്പോഴെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം പിന്നെ പച്ചക്കറികളും സാധനങ്ങളും ഇത്രയാണ് മേടിച്ചത്. പിന്നെ വേണ്ട ഡൈജസ്റ്റീവിൻ്റെ നാച്ചുറൽ വീറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പം അതും ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞയിലയാണ് വാങ്ങിച്ചത്. കുഞ്ഞയിലയും ഇച്ചിരി ചെമ്മീനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പം നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ സഫാരിയിൽ നിന്ന് ഇപ്പം വാങ്ങിച്ചത്. ഇതെല്ലാം നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം. അപ്പം അല്ലെങ്കിൽ ഇതെല്ലാം കേടായി പോകത്തില്ലേ. ഇത് വലിയ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ വന്നതിന് ശേഷം എല്ലാം വാങ്ങിച്ചൊക്കെ വെച്ചതാണേ. കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ വേണ്ട നമ്മൾ കുഞ്ഞയില വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ഇത് ചെമ്മീനാണേ. 1/2 കിലോ ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്, പച്ച ചെമ്മീൻ. പിന്നെ തേണ്ട ചെറിയ അയല വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചിരിക്കുന്നതാണേ. വറുക്ക പെരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിനകത്തോട്ടിട്ടിട്ട് ഒന്ന് വെട്ടിയെടുക്കണം.
ഫ്രഷായിട്ട് വാങ്ങിച്ചുകൊണ്ട് അന്നേരം തന്നെ വെട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഇതുണ്ടോ, നല്ല കുഞ്ഞയില കണ്ടോ. ഇത് വറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പുരട്ടി വെക്കുവാണെങ്കിൽ നമുക്കിടയ്ക്ക് ചോറിൻ്റെ പൊതി കെട്ടുന്ന കൂടെ ഇടയ്ക്ക് വറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉച്ചയ്ക്കൊരു നേരമേ കഴിക്കുന്നുള്ളൂ എല്ലാവരും ചോറ്. പിന്നെ ബാക്കി സമയങ്ങളിൽ ചപ്പാത്തിയാണ് മെയിനായിട്ടും ഇപ്പം നമ്മൾ കഴിക്കുന്നത്. പിന്നെ വേണ്ട ചെമ്മീൻ, ഇത് കണ്ടോ ചെമ്മീൻ ഇതാ. ഇത് നമുക്കൊന്ന് പൊളിച്ച് ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് വെക്കാം. അപ്പം പിന്നെ നമുക്ക് വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ എളുപ്പമാണല്ലോ കറി വെക്കാനായിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ സഫാരിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് വെട്ടിയെടുത്ത് ചെമ്മീനും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം കൂടെ വേസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് കളയണം. കത്രിക കൊണ്ട് വെട്ടുവാണെങ്കിൽ നമുക്ക് എളുപ്പമൊന്ന് വെട്ടിയെടുക്കാവേ. അപ്പം ഞാനോർത്ത് കത്രികയും കൊണ്ട് പെട്ടെന്ന് ഇത് ഒന്ന് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചേ. കുഞ്ഞയില ആയതുകൊണ്ട് ഇത് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് വെട്ടിയെടുക്കാം. തീരെ ചെറുതാണ്, നല്ല ചോരമയം ഉള്ളതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും വറക്കുമ്പോഴേ. കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് വെട്ടിയെടുക്കാം. ഇങ്ങനെ കത്രികയാണെങ്കിൽ ഒന്നുകൂടി ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നു മീൻ വെട്ടാനായിട്ടേ. നേരത്തെ എനിക്ക് കത്രിക കൊണ്ട് വെട്ടാൻ അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കത്രിക ഉപയോഗിച്ച് തുടങ്ങിയത്. നാട്ടിലായിരുന്നപ്പോൾ എനിക്കിതും കൊണ്ട് അത്ര വശമില്ലായിരുന്നു. ചെറിയ മീനൊക്കെ വെട്ടിയെടുക്കാൻ എളുപ്പമാണേ. പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് പുരട്ടി, ശകലം പെരിഞ്ചീരകമൊക്കെ അരച്ച് പുരട്ടി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് വറക്കാനായിട്ട്. പിന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ തേച്ച് കഴുകുമ്പോഴത്തേന് കുറച്ച് പോകാനുള്ള സാധ്യതയുണ്ട് അകത്തുനിന്നേ. ഇങ്ങനെ വെട്ടുവാണെങ്കിൽ ഞാൻ ഒരെണ്ണം അറിയാതെ വെട്ടിപ്പോയി. നമ്മളിതൊന്ന് മൊത്തം ഒന്ന് വെട്ടിയെടുത്തോണ്ട് വരട്ടെ. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് പൊളിച്ചെടുക്കാവേ. അതും ഒരു പാത്രത്തിനകത്തോട്ട് പൊളിച്ചെടുക്കാം. ഒരു നാരുണ്ട്, അത് നമുക്ക് എടുത്ത് കളയേണ്ടതാണേ. നാരേ അത് നമുക്ക് പൊളിച്ചിട്ടിട്ട് എടുക്കാം. ഇതുപോലെ തന്നെ നൂല് വലിച്ച് കളയണം ഇതിൻ്റെ, അല്ലെങ്കിൽ നമുക്ക് വയറുവേദനയുണ്ടാകും.
അപ്പോൾ വേണ്ട, നമ്മുടെ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മുടെ അയല ഒന്ന് ഉപ്പൊക്കെ ഇട്ടൊന്ന് തേച്ചെടുക്കണം. കണ്ടോ, നമ്മുടെ ചെമ്മീൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അയലയും കൂടെ നമുക്കൊന്ന് കഴുകി തേച്ച് കഴുകി കുറച്ച് ഉപ്പിട്ട് തേക്കാം. ഉപ്പ് നല്ല അരവുള്ള ചട്ടിയാണ്, പെട്ടെന്ന് നമുക്ക് വെളുത്ത് കിട്ടും മീനേ. വയറേ കളയാതെ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തേച്ചെടുക്കുമ്പോൾ ഈ അയലയുടെ വയറ് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ദശയെല്ലാം വെളിയിലോട്ട് പോരും. ഇത് കണ്ടത് ഇതേപോലെയാവും കണ്ടോ. ഇനിയിപ്പം തേച്ച് കഴുകിയതിന് ശേഷം വയറ് കളഞ്ഞിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഒലച്ച് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അയല ക്ലീനായിട്ട് കിട്ടും. കൊടംപുളിയുടെ വെള്ളം ഒഴിച്ചാലും നന്നായിട്ട് ഉളുമ്പ് പോവേ. നന്നായിട്ട് ഒലച്ച് കഴുകണം, എന്നാലേ ഉള്ളൂ ഉളുമ്പ് പോകത്തുള്ളൂ. അപ്പം വേണ്ട, നമ്മുടെ അയല നന്നായിട്ട് വെളുത്ത് കണ്ടോ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെളുത്ത്. ഇനി നമുക്കിതിൻ്റെ വയറ് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിടാം. കണ്ടോ, ഉച്ചയായിക്കഴിഞ്ഞാൽ അടുക്കള നിൽക്കാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, വേർത്ത് ഒഴുകും. ഇതൊന്ന് വെട്ടിയെടുത്തിട്ട് മസാലയും കൂടി ഒന്ന് പുരട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് വറക്കാമല്ലോ, വറക്കാനായിട്ടല്ലേ. ഇതുപോലെ മൊത്തം ഒന്ന് വരഞ്ഞെടുത്തിട്ട് കാണിക്കാവേ. വേണ്ട, നമ്മുടെ അയല ദേ വെട്ടി ഇതേപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേണ്ട ചെമ്മീനും എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ ചെമ്മീനകത്തുനിന്ന് കുറച്ചെടുത്ത് നമുക്ക് ഫ്രീസറിനകത്ത് വെക്കാം. പിന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം വറക്കാനായിട്ട് മാറ്റി വെക്കാം. വറക്കാൻ വേണ്ടിയിട്ട് ദേണ്ട നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പൊളിച്ചെടുത്തിട്ട് ഇച്ചിരി പെരിഞ്ജീരകവും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ പേസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എടുത്ത് യൂസ് ചെയ്യാം. ഫ്രീസറിനകത്ത് വെക്കണം അരച്ചിട്ട്. എപ്പോഴും ഞാനങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് പൊളിച്ചരിഞ്ഞെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരുക്കി എടുക്കണം. കുറച്ച് നമ്മളിതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ അത്യാവശ്യം നമ്മൾ മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഒന്ന് വറക്കണമെങ്കിൽ ഈ പേസ്റ്റും കൂടെ ചേർത്തൊന്ന് പുരട്ടി വെച്ചാൽ മതി, നല്ല ടേസ്റ്റാണേ.
ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരെന്നായാലും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റുള്ള മീൻ വറുത്ത ആവും. ഇത് ചൈനീസ് വെളുത്തുള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് പൊളിച്ചെടുക്കാം. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട്. നമ്മുടെ നാട്ടിലെയൊക്കെ തീരെ ചെറുതല്ലേ. ഇത് കണ്ടോ, ഇത് വലുത് ഇത്രയുണ്ട്. ഇത് കണ്ടോ, ഇത്രയും വലുതാണ്. പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. അപ്പോൾ അതേണ്ടേ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് കണ്ടോ ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് പെരിഞ്ചീരകവും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു 3 ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. കുരുമുളകിൻ്റെ പൊടിയുണ്ടെങ്കിൽ ഇച്ചിരി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം സെപ്പറേറ്റ് കുരുമുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉറ കൊണ്ടുവന്നായിരുന്നേ, അത് തേണ്ട ഞാൻ പാലൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട തൈരാക്കി എടുക്കാനായിട്ടാണേ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം വേണ്ട, നമ്മൾ ഇതേ രീതിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാമോ? ഇത് കണ്ടോ, ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മീനിനകത്തോട്ട് നമുക്ക് മസാല പുരട്ടി വെക്കാം. അപ്പോൾ തേണ്ട ആദ്യം കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അതിന് ശേഷം തേണ്ടേ നമുക്ക് മുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു 2, 2.5 ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണേ. ഒരു ഒരടപ്പ് വിനാഗിരി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇത് കണ്ടോ, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് ചേർത്ത് ഇങ്ങനെ മീൻ വറുത്ത. നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കിത് ഓരോ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. ഇതിനകത്തിട്ട് ഇത് നമ്മൾ തേങ്ങ മേടിക്കുന്ന പാത്രമാണേ, തേങ്ങ ചിരണ്ടിയത്. അതിനകത്തോട്ട് കുറച്ച് പെറുക്കി വെക്കാം. വേണ്ട, ഇതിനകത്തോട്ട് നമുക്ക് പെറുക്കി വെക്കാം. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ എളുപ്പമല്ലേ നമുക്ക് കാര്യങ്ങൾ. ഇതിലേക്ക് കുറച്ച് ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്കിതിനകത്തോട്ട് മാറ്റാം.
ഇതിനകത്തോട്ട് ചെമ്മീൻ പുരട്ടിയത് വെക്കാം. നാളെ വറുക്കാനായിട്ട് എടുക്കുമ്പോൾ കണ്ടോ, ഇതുണ്ടോ, ഓരോ സെക്ഷനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ മസാല അരച്ചതാണ്. ഇത് ഞാൻ തേണ്ട ഇതിനകത്ത് ഫ്രീസറിനകത്ത് വെക്കാൻ പോവാണ്. ഇത് നമ്മുടെ ചെമ്മീൻ ആണ്. ഇത് കണ്ടോ, നമ്മുടെ അയല 2 ബോക്സിനകത്താക്കി. അപ്പം നമ്മുടെ പണിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരത്തേക്കിന് കയറിയാൽ മതി. ഇനി നമ്മുടെ എണ്ണയൊന്ന് മുറുക്കണം, അതൊന്ന് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.